നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
GLP അന്നാര GLP സ്കൂളിൽ ഹിരോഷിമ ദിനാചരണത്തോടനുബന്ധിച്ച് യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റാലിയിൽ പ്ലക്കാർഡുകളും പോസ്റ്ററുകളുമായി കുട്ടികൾ അണിനിരന്നു. പ്രധാന അധ്യാപകൻ കെ സുനിൽകുമാർ, അധ്യാപകരായ ചാനിൽ, മിനിമോൾ, സഫല, നിഷിത, രേഷ്മ രാജ്, ഷൈനി തുടങ്ങിയവരും അധ്യാപക വിദ്യാർത്ഥികളും നേതൃത്വം നൽകി. റാലിക്ക് ശേഷം നിയമവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. തുടർന്ന് ക്വിസ് മത്സരവും സഡാക്കോ കൊക്ക് നിർമ്മാണവും നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.